നമസ്കാരം. ഈ കഴിഞ്ഞ ഫെബ്രുവരി മാസം എട്ടാം തീയതിയാണ് ദില്ലിയിലെ തെരഞ്ഞെടുപ്പ് ഫലം വന്നത്. ആ തെരഞ്ഞെടുപ്പ് ഫലം ഒരു ചരിത്ര ജനവിധിയായിരുന്നു എന്ന് നമുക്കറിയാം. ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം ബി ജെ പി ദില്ലിയിൽ ഭരണം തിരിച്ചു പിടിച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, ഒരു നു- ഏഹ് പതിറ്റാണ്ട്, അതായത് പത്ത് വർഷത്തിലേറെ സംസ്ഥാനം മൃഗീയ ഭൂരിപക്ഷത്തോടുകൂടി ഭരിച്ച ഒരു പാർട്ടി ആം ആദ്മി പാർട്ടിക്ക് അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടിയുടെ ഭരണത്തിന് അന്ത്യം കുറിക്കുകയാണ് എന്ന് മാത്രമല്ല, ആം ആദ്മി പാർട്ടിയുടെ സ്ഥാപക നേതാക്കന്മാരെല്ലാം തന്നെ കൂട്ടത്തോടെ തോൽക്കുകയും ചെയ്ത ഒരു തെരഞ്ഞെടുപ്പായി മാറുന്നു. അതായത് ശക്തമായ ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിക്കുന്നു. ദില്ലിയിൽ ഞങ്ങൾ ആ, ലോക്സഭയിലേക്ക് ബി ജെ പിയെ പിന്തുണച്ചിരുന്നു, പക്ഷേ നിയമസഭയിൽ ഞങ്ങൾക്ക് ആം ആദ്മി പാർട്ടിയെ വേണം എന്ന് ശാഠ്യം പിടിച്ചിരുന്നവരായിരുന്നു ആ, ദില്ലിയിലെ വോട്ടർമാർ. പക്ഷേ പത്ത് വർഷത്തെ ഭരണം കൊണ്ട് ആം ആദ്മി പാർട്ടിക്ക് അവരുടെ ഇമേജ് അത്രമാത്രം ഇടിക്കാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ ആം ആദ്മി പാർട്ടിക്ക് ജനങ്ങളുടെ ഇടയിൽ സ്ഥാനമില്ല. ഇനി നിയമസഭയിലും ലോക്സഭയിലും ബി ജെ പി എന്ന് കോൺ ആ, അവിടുത്തെ വോട്ടർമാർ തീരുമാനിക്കുകയായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നാൽപ്പത്തിയെട്ട് സീറ്റുകൾ നേടി എഴുപതംഗ നിയമസഭയിൽ വലിയ വിജയമാണ് ബി ജെ പി അവിടെ എഴുതി ചേർത്തത്. ചരിത്രത്തിൻ്റെ ഭാഗമായി മാറുകയായിരുന്നു. കഴിഞ്ഞ ദിവസം അഹ്, മുഖ്യമന്ത്രിയുടെ പ്ര- അഹ്, പ്രഖ്യാപനം വന്നു. മുഖ്യമന്ത്രി സത്യപ്രതിജ്ഞ ചെയ്തു. ആ മുഖ്യമന്ത്രി തന്നെ വനിതാ മുഖ്യമന്ത്രിയായിരുന്നു. ദില്ലിയെ സംബന്ധിച്ചിടത്തോളം അത് ആ, നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ്. കാരണം ദില്ലിക്ക് ആദ്യ വനിതാ മുഖ്യമന്ത്രിയെ സമ്മാനിച്ചത് ബി ജെ പി ആണ്. സുഷമ സ്വരാജായിരുന്നു ദില്ലിയിലെ ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രി. അതിനുശേഷം ഷീലാ ദീക്ഷിത് മുഖ്യമന്ത്രിയായിരുന്നു ദീർഘകാലം. ഏതാനും ചില ദിവസങ്ങൾ അതിഷി മർലേന മുഖ്യമന്ത്രിയായി. അതുകൊണ്ട് തന്നെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ്. ദില്ലിയെ സംബന്ധിച്ചിടത്തോളം അത് പുത്തരിയല്ല. പക്ഷേ ഇന്ത്യയിലാകെ അതൊരു വലിയ വനിതാ മുന്നേറ്റമായി മാറുകയായിരുന്നു. നിരവധി സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് ഭരണവും ഭരണ പങ്കാളിത്തവും ഒക്കെ ഉണ്ടെങ്കിലും ഇവിടങ്ങളിലൊന്നും ഒരു വനിതാ മുഖ്യമന്ത്രി ഇല്ല. അതുകൊണ്ട് തന്നെ ദില്ലിയിൽ ഒരു വനിതാ മുഖ്യമന്ത്രി വന്നതോടുകൂടി ബി ജെ പിക്ക് ആ മേഖലയിൽ അഭിമാനത്തോടുകൂടി തല ഉയർത്തി തന്നെ നിൽക്കാൻ സാധിക്കും. എന്തായാലും ഇപ്പോൾ ഇവിടെ വരുന്ന വാർത്ത എന്ന് പറഞ്ഞാൽ ആം ആദ്മി പാർട്ടിയുടെ അടിത്തറ ഇളക്കിയിരിക്കുകയാണ് ബി ജെ പി. ഈ തെരഞ്ഞെടുപ്പ് പരാജയത്തോടുകൂടി ആം ആദ്മി പാർട്ടി വല്ലാതെ ആ, ആ, ഒന്ന് ഇളകിയിരിക്കുന്നു എന്ന് വ്യക്തമാണ്. ഇനി ആം ആദ്മി പാർട്ടിയുടെ നിലനിൽപ്പ് പോലും പല ഘട്ടങ്ങളിലും ചോദ്യം ചെയ്യപ്പെടുകയാണ്. ദില്ലിയിലെ ആം ആദ്മി പാർട്ടി ഇനി ഈ ഒരു പാർട്ടിയുടെ ചട്ടക്കൂടിൽ തന്നെ മുന്നോട്ട് പോകുമോ? പഞ്ചാബിലെ പാർട്ടിയുടെ ഭരണത്തിന് എന്താകും? ഗോവ പോലെയുള്ള സംസ്ഥാനങ്ങളിൽ, ഗുജറാത്തിൽ പോലും മുന്നേറ്റമുണ്ടാക്കുമെന്ന് പറഞ്ഞ പാർട്ടിയുടെ ഭാവി അവസ്ഥ എന്തായിരിക്കും എന്നൊക്കെയുള്ള ചോദ്യചിഹ്നങ്ങൾ ഉയർത്തി നിൽക്കുമ്പോഴും ആം ആദ്മി പാർട്ടിയെ അങ്ങനെ വിടാൻ തയ്യാറല്ല എന്ന് തന്നെ ആ, നിലപാടെടുത്തിരിക്കുകയാണ് ബി ജെ പി. തെരഞ്ഞെടുപ്പ് തോൽവി കൊണ്ട് ഒതുങ്ങുന്നില്ല, ഇനിയും ആം ആദ്മി പാർട്ടിക്ക് പിന്നാലെ ബി ജെ പി ഉണ്ടാകും എന്ന് വ്യക്തമാക്കുകയാണ്. അതായത് ആം ആദ്മി പാർട്ടിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉൾക്കൊള്ളുന്ന മൂന്ന് സി എ ജി റിപ്പോർട്ടുകൾ നാളെ ദില്ലി നിയമസഭയിൽ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. ദില്ലി നിയമസഭയുടെ മേശപ്പുറത്ത് വയ്ക്കാൻ ഒരുങ്ങുകയാണ് ബി ജെ പി. നാളെയാണ് ദില്ലി പുതിയ നിയമസഭയുടെ ആദ്യ സമ്മേളനം. ആദ്യ സമ്മേളനത്തിൽ തന്നെ ആം ആദ്മി പാർട്ടി കഴിഞ്ഞ പത്ത് വർഷം ദില്ലിയിൽ ഭരണത്തിലിരുന്നു കൊണ്ട് നടത്തിയ അഴിമതികളും കെടുകാര്യസ്ഥതയും പുറത്തു വരുന്ന മൂന്ന് നിർണായകമായ സി എ ജി റിപ്പോർട്ടുകൾ പുറത്തുവിടും എന്ന് ബി ജെ പി മന്ത്രിസഭ അറിയിച്ചിരിക്കുന്നത്. ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ ദിനം പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് നാളത്തെ ഒരു ദിവസവും. ഈ സി എ ജി റിപ്പോർട്ടിലൂടെ എന്തൊക്കെ കാര്യങ്ങളാണ് ജനങ്ങളുടെ ഇടയിലേക്ക് വരിക എന്നത് കണ്ടു തന്നെ അറിയണം. ഈ സി എ ജി റിപ്പോർട്ടോടുകൂടി ആം ആദ്മി പാർട്ടിയുടെ ആപ്പീസ് പൂട്ടുമെന്ന് തന്നെയാണ് ദില്ലിയിലെ പല ബി ജെ പി നേതാക്കളും പറയുന്നത്. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.